നമ്മളങ്ങനെ ആന്ധ്രാപ്രദേശിൻ്റെ ഉൾഗ്രാമങ്ങളിലാണുള്ളത്. ഉൾഗ്രാമങ്ങളിലൂടെ ഇങ്ങനെ പോകുമ്പോൾ, അതായത് നമ്മൾ kadapa എന്ന് പറയുന്ന ഏരിയയുടെ ഒരു പ്രദേശത്താണുള്ളത്. അങ്ങനെ പോകുമ്പോൾ കാണുന്ന കാഴ്ചകളാണ് ഹെൽമെറ്റ് കാര്യങ്ങൾ ഇങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഇല്ലാതൊക്കെയാണ് വണ്ടി ഓടിക്കുന്നത്. നാലും അഞ്ചും പേരൊക്കെ വണ്ടിയിൽ പോകുന്നതൊക്കെ ആയിട്ട് കാണാൻ സാധിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഈ നേരെ കാണുന്നത് ഒരു ഹെൽത്ത് സെൻ്ററാണ്, വില്ലേജിലെ ഹെൽത്ത് സെൻറ്റർ. അതിന് നേരെ ഓപ്പോസിറ്റായിട്ട് ഭാഗത്ത് ഇതുപോലത്തെ ഇങ്ങനെ പരന്ന് കിടക്കുന്ന പ്രദേശങ്ങളാണ് കാണാൻ സാധിക്കുന്നത്. ആ ഒരു ഏരിയയിൽ ഇതുപോലത്തെ ഒരുപാട് കന്നുകാലികളൊക്കെ മേയുന്നതൊക്കെ ആയിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ വീണ്ടും കുറച്ചും കൂടി മുന്നോട്ട് പോകുമ്പോൾ ഇതുപോലത്തെ കാളവണ്ടി കണ്ടു. കാളവണ്ടി ഏകദേശം മണൽ കാര്യങ്ങളൊക്കെ കൊണ്ടുപോകുന്ന ഒരു വണ്ടിയാണ് തോന്നുന്നുണ്ട്. അതിൻ്റെ ബാക്കിൽ അതുപോലത്തെ ഒരു വണ്ടിയാണ് കാണാൻ സാധിച്ചത്. പിന്നീട് നമ്മളിങ്ങനെ ഈ ഒരു ചുറ്റുഭാഗം ഇങ്ങനെ നോക്കിക്കാണുമ്പോൾ പോത്തുകൾ കന്നുകാലികളൊക്കെ നിരന്ന് നിൽക്കുന്ന ഒരു പ്രദേശമായിട്ടാണ് ഫീൽ ചെയ്തത്. ഈ ഒരു പ്രദേശത്തിൻ്റെ അങ്ങേയറ്റം മലനിരകൾ ഇങ്ങനെ കുനിഞ്ഞ് കുനിഞ്ഞ് പല രീതിയിലും പല ഷേപ്പിലുമായിട്ട് ഒരുപാട് നീണ്ടു പരന്ന് കിടക്കുന്നതൊക്കെ ആയിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഈ ഒരു കർഷക സമൃദ്ധിയുടെ ഈ ഒരു പ്രദേശത്ത് ഇങ്ങനെ നടക്കുമ്പോൾ പുതിയ കളമെടുത്തതായിട്ടുള്ള പാടങ്ങളെല്ലാം കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ ആ തലക്കലായിട്ട് ഇങ്ങനെ കുറച്ച് സ്ത്രീകളൊക്കെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നതൊക്കെ ആയിട്ട് കാണാനൊക്കെ സാധിക്കുന്നുണ്ട് ആ മരച്ചുവട്ടിലായിട്ട്. അങ്ങനെ നമ്മൾ ഈ ഒരു ഏരിയയിലേക്ക് ഇങ്ങനെ നോക്കി കാണുമ്പോൾ ഇവിടെ കുറച്ച് ബോക്സ് ടൈപ്പിലുള്ള വീടുകൾ കാര്യങ്ങളൊക്കെയാണ് കാണുന്നത്. ആ തലക്കലായിട്ട് കാണുന്നതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഹെൽത്ത് സെൻറ്റർ. അതിൻ്റെ ബാക്ക് ഭാഗത്തായിട്ട് ഇതുപോലത്തെ ബോക്സ് ടൈപ്പായിട്ടുള്ള അപ്ഡേഷൻ വരുത്തിയിട്ടുള്ള പുതിയ രീതിക്കുള്ള വീടുകളൊക്കെ തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. അങ്ങനെ ഈ ഒരു ഏരിയയിലേക്ക് ഇങ്ങനെ നോക്കുമ്പോൾ കൃഷി കളം ഒരുക്കിയിട്ട് അതുമായി ബന്ധപ്പെട്ടിട്ട് കുറച്ച് ആളുകൾ ഇവിടെ ഇരുന്ന് സംസാരിക്കുന്നതൊക്കെ ആയിട്ടൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. ഈ കാള പൂട്ടാൻ വന്നതാണോ എന്നുള്ള സംശയവും എനിക്കുണ്ടായി. പിന്നീട് ഞാനിങ്ങനെ മുന്നിലേക്ക് പോവാണ്. പോകുമ്പോൾ കാണുന്ന കാഴ്ചകളാണ് മലനിരകളുടെ ആ ഭംഗിയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആസ്വദിച്ച് മുന്നിലേക്ക് പോകുമ്പോൾ റോഡിൻ്റെ അവസ്ഥ ഇങ്ങനെയാണ്, ചെറിയ റോഡാണ്. മെയിൻ റോഡ് പോലും ഇതുപോലെ ചെറിയ റോഡായിട്ടൊക്കെ കിട്ടിയ ഏരിയകൾ നമുക്ക് ഒരുപാടുണ്ടായിട്ടുണ്ട്. പിന്നെ പൊതുവേ ഇങ്ങനെയൊക്കെ കട്ടർ കിട്ടറൊക്കെ ആയിട്ടുള്ള റോഡുകളാണ് ഇങ്ങനത്തൊക്കെ ഏരിയയിൽ. പക്ഷെ വളഞ്ഞ് തിരിഞ്ഞ് പൊളിഞ്ഞിട്ടുള്ള ഒരു റോഡ് കാണാൻ തന്നെ വേറെ തന്നെ ഒരു രസമാണെന്നുള്ളതാണ്. അങ്ങനെ നമ്മൾ മുന്നോട്ട് ഇങ്ങനെ പോകുമ്പോൾ ഒരു ആലിൻ്റെ ചുവട് കിട്ടുകയാണ്. ആ ആലിൻ്റെ ചുവട്ടിൽ ഇതുപോലൊരാൾ ഇരുന്നിട്ട് വിശ്രമിക്കുന്നതായിട്ട് കണ്ട്. അപ്പോൾ മൂപ്പരോട് ഞാൻ കുറച്ച് നേരം ഇങ്ങനെ ഇടപഴകി സംസാരിച്ചപ്പോൾ മൂപ്പര് അത്തറിൻ്റെ പരിപാടിയാണ് ചെയ്യുന്നത്. അപ്പോൾ അത്തറിങ്ങനെ വില്ലേജിലേക്ക് കൊണ്ടുപോയിട്ട് പല വീടുകളിലൊക്കെ കൊടുത്തിട്ട് പിന്നീട് ഇങ്ങനെയുള്ള ഒരു ഉപജീവന മാർഗം നയിക്കുന്ന ഒരാളാണ്. അപ്പം എന്നോട് മൂപ്പര് പറഞ്ഞു, ഈ റോഡ് പോയി കഴിഞ്ഞാൽ ഇതുകൂടെ തന്നെ തിരിച്ചു വരണം, ഇതിൽ കൂടെ വേറെ റൂട്ടിലേക്ക് പോകാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞു. പിന്നെ എന്നോട് ഭക്ഷണം കഴിച്ചോ എന്ന് ചോദിച്ചു. അത് നമ്മളെ ആതിഥ്യ മര്യാദകളിൽ പെട്ടതാണ്. ഭക്ഷണം കഴിച്ചോ എന്നൊരു വ്യക്തി ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവൻ്റെ മനസ്സിൻ്റെ ഒരു സ്നേഹമാണെന്നുള്ളത് മനസ്സിലാക്കുക. അങ്ങനെ പിന്നെ മൂപ്പര് ഇവിടുന്ന് ഭക്ഷണം കഴിക്കാനുള്ള ടൈം ആയതുകൊണ്ട് മൂപ്പര് പോവാണ്. ഞാൻ രാവിലെ ഏകദേശം ഒരു 11 മണിയോട് കൂടിയാണ് ഭക്ഷണം കഴിച്ചത്. അതുകൊണ്ട് മൂപ്പരോട് ഞാൻ ഭക്ഷണം കഴിച്ചു എന്ന് പറഞ്ഞ്. അങ്ങനെ മൂപ്പര് എന്നോട് സലാം പറഞ്ഞിട്ട് മുന്നിലേക്ക് മൂപ്പരെ യാത്ര മൂപ്പരും തുടങ്ങി. എൻ്റെ യാത്ര ഞാനും മുന്നോട്ട് പോയി എന്നുള്ളതാണ്.